പുതിയൊരു property വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിൽപ്പനയ്ക്കുള്ള property thrissur ജില്ലയിലാണ്. thrissur kunnamkulam ടൗണിലാണ് ഇന്ന് നമ്മൾ കാണാൻ പോണ property വിൽപ്പനയ്ക്കുള്ളത്. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് kunnamkulam main റോഡാണ്. ഈ മെയിൻ റോഡിൽ തന്നെയാണ് നാലര cent നാലര സെന്റില് ഒരു പഴയൊരു വീടുണ്ട്. പഴയൊരു ഓട് വീടാണുള്ളത്. നാലര സെന്റാണ് ഈ ഒരു property ഉള്ളത്. അതായത് ഈ കാണുന്ന ഇത്രയും ഡിസ്റ്റൻസ് ആണ് ഉള്ളത് റോഡ് ഫ്രണ്ടേജ്. അവിടുന്ന് അത്രയും വീതിയിൽ തന്നെ പുറകിലേക്ക് പോയിട്ടാണ് ഈ നാലര cent കിടക്കുന്നത്. എന്തുകൊണ്ടും ഒരു ബിസിനസ് ചെയ്യാനും അതല്ല വീട് വെച്ച് താമസിക്കാനും, അതല്ലെങ്കിൽ ഒരു ബിൽഡിങ് പണിത് റെന്റിന് കൊടുക്കണമെങ്കിൽ അങ്ങനെ എല്ലാം കൊണ്ടും അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ അത് മാത്രമല്ല ഇതിലൊരു കിണറുണ്ട്, വറ്റാത്തൊരു കിണറുണ്ട് പുറകില്. അപ്പോ നാലര സെന്റാണ് മൊത്തം ഉള്ളത്. സെന്റിന് ഇതിന്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില പതിനാറ് ലക്ഷമാണ്. ഒന്നേ ആറ് സിക്സ്റ്റീൻ ലാക്സ് ആണ് പെർ cent പ്രതീക്ഷിക്കുന്ന വില. അപ്പോ ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ property video കിട്ടാൻ channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി വെക്കുക. വീഡിയോ കണ്ടതിന് എല്ലാവരോടും നന്ദിയുണ്ട്. അടുത്തൊരു property വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.